ടി ട്വന്റി ലോകകപ്പിനിടെയാണ് കഴിഞ്ഞ ദിനം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ കരാർ B C C I പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കരാറിനെ സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ എമ്പാടും ഉണ്ടായിരുന്നുവെങ്കിലും അടുത്ത വർഷത്തേക്കുള്ള Indian Cricket താരങ്ങളുടെ വാർഷിക കരാറുകൾ B C C I ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. പ്രതീക്ഷിച്ച ചില ഒഴിവാക്കലുകൾ ഉണ്ടായപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം അതൊരു കരിയർ എൻഡായി മാറി, ചിലരെ സംബന്ധിച്ചിടത്തോളം അതൊരു നീതികേടായി മാറി, ചിലരെ സംബന്ധിച്ചിടത്തോളം അതൊരു അർഹതയ്ക്കുള്ള അംഗീകാരവുമായി മാറുകയും ചെയ്തു. ഇക്കുറി B C C I വാർഷിക കരാറിലേക്ക് ഒന്ന് എത്തി നോക്കാമെന്ന് തോന്നുന്നു. വാർഷിക കരാർ വന്നതോടെ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് രണ്ട് പേരാണ്. ഒന്ന് നിലവിലെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലെ first choice wicket keeper Ishan Kishan, പിന്നെ വെറ്ററൻ പേസ് ബോളർ ലോകകപ്പ് ഹീറോ Mohammed Shami. ഷമിയെ പൂർണ്ണമായും കരാറിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചിട്ടും ലോകകപ്പ് ടീമിലേക്ക് എത്തിയിട്ടും നിലവിൽ Sanju സാംസന്റെ ഫോം ഔട്ടിൽ ടീമിലെ first choice opener plus wicket keeper ആയിട്ടും ഇഷാൻ കിഷനെ പരിഗണിക്കാതിരുന്നത് അപ്രതീക്ഷിതമായിരുന്നു. ഷമിയുടെ കേസിലാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് ഈ തീരുമാനം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യൻ ടീമിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലേക്കുള്ള ആ ഒരു ടീമിൽ സെലക്ഷൻ ലഭിക്കാതെ പോയപ്പോൾ ആ ഒഴിവാക്കൽ സത്യത്തിൽ അദ്ദേഹത്തിന്റെ കരിയർ എൻഡ് വിധിക്കൽ കൂടിയായിരുന്നു. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ഇന്ത്യൻ ബോളറായ, ലോകകപ്പുകളിൽ ജസ്പ്രീത് ബുംറയേക്കാൾ ഇന്ത്യ ആശ്രയിക്കുന്ന ആശ്രയിച്ചിരുന്ന Mohammed Shami ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ പന്തെറിഞ്ഞിട്ടും സെലക്ടർമാരുടെ ഭാഗത്തു നിന്നും കടുത്ത അവഗണനയാണ് നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ ഐതിഹാസിക പ്രകടനങ്ങൾക്ക് ശേഷം പരിക്കിൽ നിന്നും തിരിച്ചു വന്ന ഇന്ത്യൻ ടീമിന്റെ പടിവാതിലിൽ പല തവണ മുട്ടിയിട്ടും ഷമിയെ അത്രയൊന്നും പരിഗണിക്കാതിരുന്ന, പേരിനൊരു ചാമ്പ്യൻസ് ട്രോഫിയിൽ മാത്രം അവസരം നൽകിയ ഇന്ത്യൻ സെലക്ടർമാർ ഹർഷിത് റാണയ്ക്കും മറ്റുമൊക്കെ വേണ്ടി ഈ ചാമ്പ്യൻ ബോളറെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു. സെലക്ഷൻ റഡാറിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു, മഴയത്ത് നിർത്തുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ നടന്ന I C C champions ട്രോഫിയിലാണ് Mohammed Shami അവസാനമായി ഇന്ത്യക്ക് വേണ്ടി ഏകദിന മത്സരം കളിച്ചത്. ആ ടൂർണമെന്റിലെ വിക്കറ്റ് വേട്ടക്കാരിൽ സ്പിന്നർ വരുൺ ചക്രവർത്തിക്കൊപ്പം ഷമിയും ഉണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തവരുടെ ലിസ്റ്റിൽ. Indian Cricket ടീമിനായി അദ്ദേഹം അവസാനമായി ഒരു ടെസ്റ്റ് മത്സരം കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, അതായത് മൂന്ന് വർഷം മുമ്പ്. ഇന്ത്യക്കായി I C C ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബോളറാണ് Shami എന്ന് നമുക്കറിയാം. ചാമ്പ്യൻസ് ട്രോഫി കളിച്ച ശേഷം പരിക്കിനെ തുടർന്ന് ഇന്ത്യൻ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട Shami ഇനി സെലക്ടർമാരുടെ പദ്ധതികളിൽ ഇല്ല എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് ഈ ഒരു കരാറിൽ നിന്നുള്ള ഒഴിവാക്കൽ വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ അടുത്ത വർഷം സൗത്ത് ആഫ്രിക്കയിൽ നടക്കുന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താമെന്ന ഷമിയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. ചീഫ് സെലക്ടർ അജിത് അഗാർക്കർക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ് ഷമിക്ക് വിനയായത് എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെയുള്ളത് ഇഷാൻ കിഷനാണ്. ഇരുപത്തിയാറാം വയസ്സിൽ നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പടിവാതിൽക്കൽ നിന്നും ഒരുപാട് അവഗണിക്കപ്പെട്ട ഒരു താരമാണ് ഇഷാൻ കിഷൻ. കരാറിൽ നിന്നും ഒഴിവാക്കപ്പെട്ട താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ടീമിൽ കളിച്ച ഇഷാൻ കിഷൻ വളരെ പെട്ടെന്നാണ് ബി സി സി ഐയുടെ ഇഷ്ടക്കേടിനെ തുടർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും ഏതാണ്ട് കഴിഞ്ഞ രണ്ട് വർഷം അപ്രത്യക്ഷനായ നിലയിൽ കാണപ്പെട്ടത്.
പ്ലേയിങ് ഇലവനിൽ തുടർച്ചയായി അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ടീമിൽ നിന്നും അവധിയെടുത്ത ഇഷാൻ കിഷനോട് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ ബി സി സി ഐയും അന്നത്തെ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ജാർഖണ്ഡിനായി കളിക്കാൻ ആ സമയത്ത് തയ്യാറാവാതിരുന്ന കിഷൻ I P എല്ലിലാണ് ആ സമയത്ത് ഫോക്കസ് ചെയ്തത്. അതിനുശേഷമാണ് ഇഷാൻ ബി സി സി ഐയുടെ കരാർ പട്ടികയിൽ നിന്നും പുറത്തായത്. പിന്നീട് ഏതാണ്ട് രണ്ട് രണ്ടര വർഷത്തോളം അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിക്കുകയേ ചെയ്തിരുന്നില്ല. എങ്കിലും ലോകകപ്പിന് തൊട്ടു മുമ്പുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച ഫോം അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കുന്നു. എങ്കിലും അപ്പോഴും അദ്ദേഹത്തിന് കരാർ നൽകിയിട്ടില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തി ഏകദിനത്തിലെ അതിവേഗ ഡബിൾ ഒക്കെ അടിച്ച് തിളങ്ങിയ താരമാണ് ഇഷാൻ എന്ന് നമുക്കറിയാം. ഇന്ത്യൻ ടീമിൽ മറ്റാരേക്കാളും പരിഗണനയും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. എന്നാൽ അന്നത്തെ ആ ഒരു അച്ചടക്ക ലംഘനമാണ് പിന്നീട് വിനയായത്. ഇഷാന്റെ അഭാവത്തിൽ ടീം ഇന്ത്യ ജിതേഷിനും Sanju വിനും ജുറേലിനുമൊക്കെ അവസരം നൽകിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടില്ലെന്ന കാരണത്താലാണ് ഇഷാൻ ഇക്കുറി കരാറിൽ നിന്നും അവഗണിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. മുഹമ്മദ് ഷമിയെ കൂടാതെ നേരത്തെ കരാറിൽ ഉൾപ്പെട്ട ശേഷം ഇപ്പോൾ പുറത്താക്കപ്പെട്ട മറ്റു താരങ്ങൾ പേസ് ബോളറായ മുകേഷ് കുമാറും മധ്യനിര ബാറ്ററായ സർഫറാസ് ഖാൻ, അതുപോലെ രജത് പട്ടീദാർ ഇവരൊക്കെയാണ്. ഇതിൽ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ നടന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിയെന്ന ആരോപണത്തിൽ കോച്ച് ഗൗതം ഗംഭീറിന്റെ അനിഷ്ടത്തിന് പാത്രമായ താരമാണ് സർഫറാസ്. ആഭ്യന്തര ക്രിക്കറ്റിൽ റൺ അടിച്ചു കൂട്ടിയിട്ടും പിന്നീട് ഒരിക്കലും സർഫറാസിനെ കഴിഞ്ഞ ഒരു വർഷത്തോളമായി സീനിയർ ടീമിലേക്ക് പരിഗണിച്ചിട്ടേയില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരു മത്സരത്തിൽ പോലും പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാതിരുന്ന സർഫറാസിന് ഈ കഴിഞ്ഞ ഒരു വർഷം ഒരു മത്സരത്തിൽ പോലും ഇന്ത്യക്കായി കളിക്കാൻ, മറ്റേത് ഫോർമാറ്റിലും കളിക്കാൻ കഴിയാതിരുന്നതും കരാറിൽ നിന്നും പുറത്താക്കപ്പെടാൻ കാരണമായി. അതുപോലെ രജത് പട്ടീദാർ രജത് പട്ടീദാർ ആവട്ടെ കഴിഞ്ഞ I P എല്ലിൽ ആർ സി ബിക്ക് കന്നി കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുകയും ചെയ്തിരുന്നു അദ്ദേഹം. എങ്കിലും കരാറിൽ നിന്നും ഒഴിവാക്കപ്പെടുകയായിരുന്നു. ഹർഷിത് റാണയെ പോലുള്ള പുതിയ ബോളേഴ്സ് സജീവമായതോടുകൂടിയാണ് ബംഗാൾ പേസറായ മുകേഷ് കുമാറിനെ സി ഗ്രേഡ് കരാറിൽ നിന്നും ഒഴിവാക്കിയത്. നിലവിലത്തെ കരാറിലും ഏറെ പ്രത്യേകതകളുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന നാല് കാറ്റഗറികൾ ഇപ്പോൾ മൂന്നാക്കി ചുരുക്കി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തലപ്പത്തുണ്ടായിരുന്ന ഗ്രേഡ് എ പ്ലസ് കരാറാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. പകരം ഇനി grade A, grade B, grade C എന്നിവ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നേരത്തെ ഗ്രേഡ് എ പ്ലസിലുണ്ടായിരുന്ന ഇതിഹാസ താരങ്ങളും മുൻ നായകരുമായ Rohit Sharma യ്ക്കും Virat Kohli ക്കും പുതിയ കരാറിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ഇരുവരെയും ഗ്രേഡ് ബിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമേ കളിക്കുന്നുള്ളൂ എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. ബി സി സി ഐയുടെ പുതിയ വാർഷിക കരാർ ലിസ്റ്റ് എടുക്കുമ്പോൾ ഗ്രേഡ് എയിൽ വരുന്ന താരങ്ങൾ ശുഭ്മാൻ ഗിൽ, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര Jadeja എന്നിവരാണ്. ഗ്രേഡ് ബിയിലാവട്ടെ Virat Kohli, Rohit Sharma, K L Rahul, Mohammed Siraj, Hardik Pandya, Washington Sundar, Rishabh Pant, Kuldeep Yadav, Yashasvi Jaiswal, Suryakumar Yadav, Shreyas Iyer എന്നിവരാണ്. ഗ്രേഡ് സിയിലാണ് ഏറ്റവും കൂടുതൽ താരങ്ങളുള്ളത്. ഗ്രേഡ് സിയിൽ അക്സർ പട്ടേൽ, തിലക് വർമ്മ, റിങ്കു സിംഗ്, ശിവം ദുബെ, Sanju Samson, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, Akash Deep, Dhruv Jurel, Harshit Rana, Varun Chakravarthy, Nitish Kumar Reddy, Abhishek Sharma, Sai Sudharsan, Ravi Bishnoi, Ruturaj Gaikwad എന്നിവരൊക്കെയുണ്ട്. കഴിഞ്ഞ വർഷം മുപ്പത്തിനാല് താരങ്ങൾക്കാണ് കരാർ നൽകിയതെങ്കിൽ ഇത്തവണ മുപ്പത് താരങ്ങൾക്കാണ് B C C I വാർഷിക കരാർ നൽകിയിരിക്കുന്നത്. ഈ കരാറിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഏറ്റവും പ്രമുഖൻ Mohammed Shami തന്നെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ. അതുപോലെ ഇഷാൻ കിഷനെ കരാറിൽ ഉൾപ്പെടുത്താത്തതും ഒരു സർപ്രൈസായി മാറി.